സിനിമാ സീരിയൽ നടൻ അന്തരിച്ചു. 48-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചത്. ബ്ലാക്ക് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച ഡാനിയൽ ബാലാജി പിന്നീട് നിരവധി മലയാള സിനിമകളിൽ വേഷമിട്ടു. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലായി 50ഓളം സിനിമകളിൽ നടൻ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് കാക്ക കാക്ക എന്ന സിനിമയിൽ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചു. 48-ാം വയസ്സിൽ ഡാനിയൽ ബാലാജി അന്തരിച്ചു എന്ന ദുഃഖവാർത്ത സിനിമാ ലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഡാനിയൽ ബാലാജിക്ക് ആദരാഞ്ജലികൾ.